Hi friends, Biden bicycle mall Manjeri യാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു കിഡിലൻ ഫുള്ളി അലോയിൽ വരുന്ന ഒരു കിഡിലൻ സൈക്കിളിനെ പറ്റി പരിചയപ്പെടുത്താനാണ്. ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന സൈക്കിൾ. ഇത് വിവയുടെ ബ്രാൻഡിലാണ് എത്തിയിരിക്കുന്നത്. 27.5 ആണ് ഇതിന്റെ വീൽ സൈസ് വരുന്നത്. 21 സ്പീഡ് ഗിയറും ഡബിൾ ഡിസ്കും ഫ്രണ്ട് സസ്പെൻഷനും ഡബിൾ വാൾവ് അലോയ് റിമ്മും കൂടാതെ വാട്ടർ ഡിക്കാല്, ഇന്നർ റൂട്ട് ക്യാബ്ലിങ് ഒക്കെ എത്തിയിരിക്കുന്ന ഒരു കിഡിലൻ സൈക്കിളാണിത്. ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബോഡി ഫുള്ളി അലോയിലാണ് വരുന്നത്. പക്ക വെയിറ്റ്ലെസ് ആണ് വണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റസ്റ്റ് കാര്യങ്ങളൊന്നും വരൂല. ലോങ് റൈഡിനും കൂടെ ഉപയോഗിക്കാം, ലോങ് റൈഡിനും എക്സസൈസ് പർപ്പസിനും കൂടെ, രണ്ട് പർപ്പസും കൂടെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ വണ്ടി കൂടെയാണിത്. രണ്ട് കളർ വേരിയന്റുകളിൽ നമ്മുടെ അടുത്ത് ഈ സൈക്കിൾ ഇപ്പോൾ അവൈലബിൾ ആണ്. കൂടാതെ ഇതിന് ഷിമാനോയുടെ ഗിയർ സിസ്റ്റം ആണ് വരുന്നത്. സസ്പെൻഷൻ ലോക്ക് ഇൻ ലോക്കൗട്ടും കൂടെ ഈ ഒരു സൈക്കിളിന് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ front wheel easy quick release ആണ് വരുന്നത്. നെട്ട് ബോൾട്ട് അല്ല, ഈസി ക്വിക്ക് റിലീസ് ആയിട്ടാണ് ഫ്രണ്ട് വീല് വരുന്നത്. സീറ്റും അതുപോലെ തന്നെയാണ്. വലിയവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഈസി ക്വിക്ക് തന്നെയാണ് സീറ്റും വരുന്നത്. കൂടാതെ ഇതിന്റെ ക്രാങ്കൊക്കെ, ഇതിന്റെ ക്രാങ്കിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ടതാണ്. കൂടാതെ വണ്ടിയുടെ ഡിസൈനും ക്രാങ്കും ഫുള്ളി ഈ വണ്ടി മൊത്തത്തിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൈക്കിളാണിത്. അപ്പോൾ ഈ ഒരു സൈക്കിളിനെ പറ്റിയോ മറ്റ് ഏതെങ്കിലും സൈക്കിളുകളെ പറ്റിയോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഓൾ കേരള ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. EMI ഫീച്ചേഴ്സുകളും നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ബജാജ് EMI, credit card EMI ഒക്കെ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം Manjeri രാജീവ് ഗാന്ധി ബൈപ്പാസ് റോഡിലാണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്.